എത്ര മഞ്ഞക്കറ പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്ന കിടക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആകുന്ന ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായ കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൂടെ നോക്കുക കേട്ടോ. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള സൈസുള്ള ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഞാനൊരു സൂത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയാണ് അത്. ബ്രൂ വേണ്ട, സാധാ കാപ്പിപ്പൊടിയില്ലേ, ആ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലെ 2 ടീസ്പൂൺ കാപ്പിപ്പൊടി ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പറിലേക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. ഇത് നമുക്ക് വീട്ടിൽ മഴക്കാലത്തുണ്ടാകുന്ന കൊതുകിനെ തുരത്താനും അതുപോലെ ഈച്ചയെ തുരത്താനും ഒക്കെ വളരെ നല്ലൊരു ടിപ്പാണിത്. ഇതിങ്ങനെ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് കത്തിച്ച് പോച്ചാൽ മതി. സന്ധ്യാസമയങ്ങളിൽ കയറി വരുന്നതാണല്ലോ ഈച്ചയും കൊതുകും. അതുപോലെ കൊതുകിൻ്റെ ശല്യം സന്ധ്യാസമയത്തെന്നല്ല പകലെല്ലാം ഉണ്ടല്ലേ. അപ്പോഴത്തേക്കും നമുക്ക് ആ കൊതുകിൻ്റെ ശല്യം വളരെ വളരെ കൂടുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ചി സൂത്രമാണിത്. ഇതിങ്ങനെ ചുരുട്ടി വെച്ചതിന് ശേഷം ഇതുപോലൊരു പ്ലേറ്റിൽ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഇതുപോലത്തെ പാത്രങ്ങളുണ്ടെങ്കിൽ അതാണ് നല്ലതാണ്. അതിലേക്ക് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പുകച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്തുള്ള കൊതുകും അതുപോലെ ഈച്ചയും ചെറിയ മിന്ത് പോലത്തെ ഇതെല്ലാം മാറുന്നതാണ്. പോകുമ്പോൾ എല്ലാം ചത്തു പോകുന്നതാണ് കേട്ടോ. കൊച്ചു കുട്ടികളെ വരെ ഈ കൊതുക് കടിച്ച് പൊട്ടിക്കാറുണ്ട്, തൊട്ടിക്കകത്തൂടെയൊക്കെ കയറിയിട്ട് നല്ലപോലെ കടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ കൊതുക് കടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബെഡ്റൂമിലാണെങ്കിൽ ഇതൊന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ പുകച്ചതിന് ശേഷം കട്ടിലിനടിയിലും പിന്നെ ജനലിൻ്റെ കർട്ടനൊക്കെ ഒന്ന് കുടഞ്ഞും കർട്ടൻ്റെ ആ ജനലിൻ്റെ ഭാഗത്തെല്ലാം ഇതൊന്ന് പുകച്ച് പുകച്ചൊന്ന് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഈ പുക ഇങ്ങനെ അടുപ്പിക്കുന്ന നല്ലതാണ്. നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിനെ ഇതുപോലൊരു കുപ്പിയുടെ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഡപ്പ പോലത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ചിരട്ടയാണേലും മതി. നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എടുക്കാം. ഇപ്പോൾ കുപ്പി ഇഷ്ടംപോലെ എല്ലാവരുടെ വീടുകളിൽ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരുപാട് കുപ്പികൾ കാണുമല്ലോ. അപ്പോൾ ആ ഒരു കുപ്പിയുടെ ഒരു താഴ്ഭാഗം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കാപ്പിപ്പൊടി നമുക്ക് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇറച്ചി, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഒത്തിരി സാധനങ്ങൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന മിച്ചം വരുന്ന എല്ലാം നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ ഈ ഫ്രിഡ്ജിനകത്ത് ഇറച്ചി മീൻ ഇതൊക്കെ വെക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകും. കറണ്ട് അഥവാ ഒക്കെ പോവുകയാണെങ്കിൽ തന്നെ ഭയങ്കര സ്മെല്ല് പോലെയായിരിക്കും അല്ലേ. അപ്പോൾ അതിലെ സ്മെല്ലിനെ അബ്സർവ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് നമ്മുടെ കാപ്പിപ്പൊടി. ആ കാപ്പിപ്പൊടിയുടെ മണമായിരിക്കും നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ വരുന്നത്. അത് നിങ്ങളും ചെയ്ത് നോക്കും, വളരെ നല്ലൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. കാപ്പിപ്പൊടി കൊണ്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ ഒരു ചാനലിൽ കാണിക്കുന്നത് കേട്ടോ. ആരും ഇതുവരെ ചെയ്യാത്ത സൂപ്പർ ടിപ്പുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്തുകൂടെ നോക്കണം കേട്ടോ. ഇനി ഈ ബൗളിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പം ഞാനൊരു 3 ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ കാപ്പിപ്പൊടിയിലേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബേക്കിംഗ് സോഡയുടെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് ഇത് പതഞ്ഞങ്ങ് പൊങ്ങും കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ക്ലോസറ്റിലും ബാത്റൂമിലും എല്ലാം ഒരു സൈസ് മഞ്ഞക്കറ പോലെ പിടിച്ചിരിക്കുക. എത്ര പഴകിയ കറയാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ച ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഈ കാപ്പിപ്പൊടിയും കൊണ്ടുള്ള ഈ ഒരു ഇത് കേട്ടോ. ഇത് നമുക്ക് ബാത്റൂം മാത്രമല്ല, നമ്മുടെ കിച്ചൺ സിങ്ക്, വാഷ് ബേസിൻ എല്ലാം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. കാര്യം നമ്മുടെ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ ഉപ്പ് കറയുള്ള ഉപ്പുള്ള വെള്ളം കാണും. അതിൻ്റെ കറയെല്ലാം നമ്മുടെ സിങ്കിലും വാഷ് ബേസിനിലും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ക്ലോസറ്റും ബാത്റൂമിലെല്ലാം പിടിച്ചിരിക്കും. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ കതകിലെല്ലാം പിടിച്ച് അതിനൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഈ കാപ്പിപ്പൊടിയും കൊണ്ടുള്ളത്. അപ്പം ഇത് ഞാനിപ്പോൾ ആദ്യമേ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് കണ്ടില്ലേ, അപ്പടി അഴുക്ക് പിടിച്ച് കിടപ്പുണ്ട്. അതുപോലെ ഉപ്പ് കറയുണ്ട്, മഞ്ഞ കളർ കിടക്കുന്നതാണിത്. അപ്പം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന സൊല്യൂഷന് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പഴയ എന്തെങ്കിലും സ്പോഞ്ച് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രബ്ബർ എടുക്കേണ്ട കാര്യമില്ല, സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിരുന്ന എല്ലായിടവും നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് കഴുകി നോക്കിക്കേ, വെട്ടി തിളങ്ങി നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ നല്ല വെട്ടി തിളങ്ങി കിട്ടും. അതുപോലെയുള്ള ചെറിയ ചെറിയ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ നമ്മുടെ ഈ സിങ്കൊക്കെ ചിലപ്പം ബ്ലോക്കൊക്കെ ആകത്തില്ലേ, ചെറിയ ചെറിയ ചോറ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനുള്ളിൽ പോയിട്ട് ബ്ലോക്കൊക്കെ ആകുന്നതൊക്കെ മാറുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പെട്ടെന്ന് ആ ബ്ലോക്ക് പോകുക. അതിൽ പൈപ്പിനുള്ളിലുള്ള പായൽ, അഴുക്കുകൾ, അതുപോലെ ചെറിയ ചെറിയ കൃമികൾ, പഴുതാര, പല്ലി, പാറ്റ ഒക്കെ വരുന്നതൊക്കെ പോകുന്നതാണ് കേട്ടോ. ഇതിനകത്ത് കയറി അങ്ങനെ വരത്തേ ഇല്ല കേട്ടോ. അപ്പം നമ്മൾക്ക് വല്ല നിങ്ങൾ ആഴ്ചയിലാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ കറയൊക്കെ ഉപ്പ് കറയൊക്കെ നല്ലപോലെ പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുകൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാകും. ഇപ്പോൾ കണ്ടില്ലേ, ഞാനത് കഴുകി വിട്ടപ്പോൾ എങ്ങനെ കിടന്ന സിങ്കാന്ന് നോക്കിയാൽ ഉപ്പ് കറ എല്ലാം നല്ല പോയിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ ക്ലീനും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെയാണ് വാഷ് ബേസിൻ കിടക്കുന്നത് കണ്ടില്ലേ, ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി കഴുകാതിട്ടിരുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സ്പോഞ്ച് കൊണ്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനായിട്ട് നമ്മൾ സ്ക്രബ്ബർ ഒന്നും എടുക്കേണ്ട, നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. നല്ലപോലെ തേച്ചതിന് ശേഷം അതുകൂടെ ഒന്ന് കഴുകി കഴുകി നല്ല വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. പുതിയ വാഷ് ബേസിൻ പോലെ നമുക്ക് വെട്ടി തിളങ്ങി കിട്ടും. നല്ല റിസൾട്ടാണ് ഈ ഒരു സൊല്യൂഷൻ കേട്ടോ. കാപ്പിപ്പൊടി നിസ്സാരക്കാരനല്ല, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. നിങ്ങൾക്കും നല്ല റിസൾട്ട് കിട്ടും. എന്നിട്ട് ഒന്ന് കഴുകി വിട്ടാൽ മാത്രം മതി. എത്ര അഴുക്ക് പിടിച്ചതിലൊക്കെ നല്ല മഞ്ഞക്കറ പിടിക്കും. കുട്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ഉളുമ്പുപാടെല്ലാം വരും. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഇത് വെച്ചൊന്ന് കഴുകുവാണെങ്കിൽ ഉളുമ്പുപാട് സോപ്പിൻ്റെ ഒരാവശ്യമേ ഇല്ല കേട്ടോ. ഉളുമ്പുപാട് പോവുകയും ചെയ്യും, നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. സോപ്പിൻ്റെ ഒരു അംശം പോലും നമുക്കിതിലേക്ക് വേണ്ട, നല്ല ക്ലീനായി കിട്ടും. ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അതുമാത്രമല്ല ആ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ മാറുന്നതാണ്, നല്ല ക്ലീൻ ആകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്ക്, ഞാൻ കഴുകി കാണിക്കാം. നല്ല വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ്, അതുപോലെ ആ ഒരു സൊല്യൂഷനിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടാണ്. നമുക്ക് എത്ര അടുത്ത് അതൊരു വൈറ്റ് കളറിലൊക്കെ ടൈലൊക്കെ ഉള്ള ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് ഒന്ന് ഇതൊന്ന് ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നിങ്ങൾ നോക്കണം, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ഹാർപ്പിക്കിൻ്റെയോ ലൈസോളിൻ്റെയോ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ഈ കാപ്പിപ്പൊടി മാത്രം മതി. ഇതുവരെ നമ്മൾ അടുക്കളയിൽ ഇത്രയും ജോലി ചെയ്തിട്ട് നമുക്കിതറിയാതെ പോയൊരു രഹസ്യമാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഞാനത് നേരെ ക്ലോസറ്റിലേക്കാണ് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് നേരം ക്ലോസറ്റിലൊന്ന് ഒഴിച്ചിടണം. അതിനുശേഷം ക്ലോസറ്റിലുണ്ടാകുന്ന ചെറിയ ബ്ലോക്കുകളൊക്കെ മാറാൻ നല്ലതാണ്. അതുമല്ല മഞ്ഞക്കറയില്ലേ, മഞ്ഞക്കറയൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. നല്ല എഫക്റ്റ് തരുന്നതാണ് ഈ ഒരു സൊല്യൂഷന്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ടൈലിലേക്കെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. ബ്രഷ് വെച്ച് തേച്ച് കഴുകിയാലും നമ്മൾ ഒരുപാട് ഉരയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടാൽ മതി, നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ക്ലീൻ ആകുന്നുണ്ട്. നമുക്കത് ക്യാമറയിൽ കാണാത്ത കൊണ്ടാണ് നല്ലതായിട്ട് നമുക്ക് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വെളുത്തിട്ട് അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ അകവും ഞാൻ കുറച്ച് നേരത്തെ ശേഷം ബ്രഷ് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ്. നല്ലപോലെ കുറച്ച് നേരം ഒന്ന് തേച്ചിട്ട് ഒരു 5 മിനിറ്റോളം നിങ്ങൾ ഒന്ന് വെക്കുവാണെങ്കിൽ തന്നെ നല്ല കറയുണ്ടല്ലോ. എത്രയാണെങ്കിലും അല്ലെങ്കിൽ സന്ധ്യ രാത്രിയിലാണെങ്കിലും ഒന്ന് ഇതുപോലെ തേച്ച് കഴുകി നമ്മളിങ്ങനെ അല്ലെങ്കിൽ കാപ്പിപ്പൊടി ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ തന്നെയാണ് നല്ലൊരു മാറ്റം നമ്മുടെ ഇതിന് വരുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒന്ന് അടിച്ചിട്ട് ഫ്ലഷ് അടിച്ച് വിടാം നമുക്ക്. അന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നല്ല സൂപ്പറായിട്ട് ബാത്റൂം ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ബാത്റൂമും ക്ലോസറ്റും ഒക്കെ നല്ലതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. കുട്ടികളൊക്കെ ഉപയോഗിക്കുമ്പോഴെല്ലാം അവിടെ ഇവിടെ എല്ലാം മഞ്ഞ കളറായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്കിതിങ്ങനെ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ കാപ്പിപ്പൊടിയും കൊണ്ടുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ടൈലൊക്കെ ഇട്ട് നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കറയാ, ഉപ്പ് കറയെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.